Vachanam Thiruvachanam.
ദൈവപിതാവിൻ്റെ സ്നേഹവാത്സല്യവും ക്രിസ്തുവിൻ്റെ കൃപാകടാക്ഷവും പരിശുദ്ധാത്മാവിൻ്റെ നിറവും നിങ്ങളിൽ സമൃദ്ധമായി ഉണ്ടാകട്ടെ. നമ്മുടെ ബന്ധം എങ്ങനെയാ? ദൈവവുമായിട്ട് മാത്രമല്ല, മനുഷ്യരുമായിട്ടുള്ള നമ്മുടെ ബന്ധം. ചിലപ്പോൾ ബന്ധങ്ങൾ ബന്ധനങ്ങളാകാം. ഒരുപാട് പ്രശ്നങ്ങളുടെ സാഹചര്യമായിട്ട് ബന്ധങ്ങൾ മാറിയേക്കാം. അത് സ്വാഭാവികമാണ്. ഉൽപ്പത്തി പുസ്തകം 25-ാം അധ്യായം 19 മുതലുള്ള വാക്യങ്ങളിൽ രണ്ട് സഹോദരന്മാരുടെ പിറവിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഏസാവും യാക്കോബും. അമ്മ റബാക്കായുടെ ഉദരത്തിലായിരുന്നവർ. അപ്പോൾ തന്നെ അവർ തമ്മിൽ ബഹളങ്ങളാണ്. ഉദരത്തിലിരുന്നു കൊണ്ട് പരസ്പരം തല്ലുപിടിക്കുന്ന ആ വേദന കൊണ്ട് റബേക്ക കർത്താവിനോട് ചോദിക്കുന്നുണ്ട്, എനിക്കെന്ത് സംഭവിക്കുമെന്ന്. അപ്പോൾ ദൈവം പറഞ്ഞു, ഇവ രണ്ടുപേരും രണ്ട് വംശത്തിൻ്റെ രണ്ട് ജനതയുടെ അടയാളമാണെന്ന്. ഒരാൾ മറ്റൊരുവനെ തോൽപ്പിക്കാനും വിജയം വരിക്കുവാനും എന്നും ശ്രമിച്ചു കൊണ്ടിരിക്കുമെന്ന്. എല്ലാ മനുഷ്യർക്കിടയിലും സംഭവിക്കുന്ന ഒരു സാധ്യതയുടെ സൂചനയാണിത്. പിന്നെ അവരുടെ പിറവി എങ്ങനെയായിരുന്നു? ഏസാവ് പുറത്തു വന്നപ്പോൾ അവൻ്റെ ശരീരം മുഴുവനും രോമാവൃതമായിരുന്നു, ചുമന്നിരുന്നു. അവൻ്റെ പിന്നാലെ അവൻ്റെ അനുജൻ യാക്കോബ് വന്നതാകട്ടെ ഏസാവിൻ്റെ കുതികാലി പിടിച്ചു വലിച്ച അവരുടെ മുഴുവൻ ജീവിതത്തിൻ്റെയും അടയാളമായിരുന്നു അവരുടെ പിറവിയുടെ അടയാളം. ഏസാവ് പരുക്കൻ സ്വഭാവമായിരുന്നു. എന്നും സ്വന്തം സഹോദരനോട് വിരോധമുണ്ടായതുകൊണ്ടാണ് അവൻ്റെ ജീവിതം ചുമന്നു പോയത്. യാക്കോബാകട്ടെ സഹോദരൻ്റെ കുതികാൽ പിടിച്ചു വലിച്ചു പിന്നിലേക്ക് സ്വയം ഉന്നാമനാകാൻ, ഉയർന്നു പോകാൻ അപരനെ താഴ്ത്തുന്ന സ്വഭാവമായിരുന്നു യാക്കോബിന്. അവരുടെ ജീവിതം മുഴുവനും ഇങ്ങനെയാണ്. പരസ്പരം മത്സരിക്കുന്നു, വഞ്ചിക്കുന്നു, ചതിക്കുന്നു. യാക്കോബ ഏസാവിനെ ചതിച്ച് ജന്മാവകാശം സ്വന്തമാക്കുന്നത്, പിന്നെ പിതാവിൻ്റെ അവസാനത്തെ അനുഗ്രഹവും സ്വന്തമാക്കുന്നത്. ഏസാവാകട്ടെ സ്വന്തം സഹോദരനായിരുന്നിട്ടും യാക്കോബിനെ വധിക്കാനാണ് ആഗ്രഹിച്ചത്. പക, വിരോധം. പിന്നീട് എപ്പോഴോ വളർന്ന് വളർന്ന് അവർ ജീവിതത്തിൽ ശുദ്ധിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അനുരഞ്ജനപ്പെടുന്നുണ്ട്.
നമ്മുടെ ബന്ധവും ഏകദേശം ഇങ്ങനെയല്ലേ? വെറുതെ കണ്ണടച്ചൊന്നു ജീവിത പരിസരത്തിലേക്ക് നോക്കുക. നമ്മൾ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരുപാട് പേർ നമ്മുടെ ചുറ്റുമില്ലേ? ഒരുപക്ഷെ നിസ്സാരമായ കാര്യങ്ങളെ പ്രതി എന്നും നമ്മളെ കുറ്റപ്പെടുത്തുന്ന നമ്മുടെ സഹോദരനാകാം, നമ്മുടെ ജീവിതത്തെ സംശയിക്കുന്ന ജീവിത പങ്കാളിയാകാം, ഒരുപാട് സ്വരത്തിൽ TV വെച്ച് നമ്മൾ അസ്വസ്ഥപ്പെടുത്തുന്ന അയൽവാസിയാകാം, പരിക്കൻ സ്വഭാവത്തിൽ ഇടപെടുന്ന ഇടവക വികാരിയാകാം, ഒരു പരിചയവുമില്ലാത്ത അയൽവാസിയാകാം, അയൽക്കാരനാകാം, ആരുമാകാം. അനുദിന ജീവിതത്തിൽ നമ്മൾ അസ്വസ്ഥപ്പെടുത്തുന്ന മനുഷ്യർ ചുറ്റുമുണ്ട്. നമ്മൾക്ക് അവരുമായുള്ള ബന്ധം എങ്ങനെയാണ്? യാക്കോബും ഏസാവും പോലെയാണോ? ചിലരോടായിട്ടുണ്ടാകും, ചിലരുമായിട്ട് നല്ല ആത്മബന്ധം ഉണ്ടാകും. ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ചുറ്റും ഇങ്ങനെ നടക്കാൻ കാരണം ബന്ധങ്ങളുണ്ടാകുന്ന വിള്ളലുകളാണ്. ഓർക്കുകയാണ്, കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കണ്ടൊരു വീഡിയോ. അതിങ്ങനെയാണ്: ഒരു മുതലാളി, വലിയൊരു കമ്പനിയുടെ മുതലാളിയാണ്, പ്രഭാതത്തിൽ വീട്ടിൽ നിന്നും സൂട്ടും കോട്ടൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടി കാറിലേക്ക് കയറുകയാണ്. വാതിൽ തുറന്നതും കാറിൻ്റെ അടിയിൽ സ്വസ്ഥമായി ഉറങ്ങിയിരുന്നൊരു തെരുവ് നായ ചാടി വന്ന് അയാളൊന്ന് കടിച്ചു ഓടി. അയാൾക്ക് എന്തെന്നില്ലാത്ത ദേഷ്യം വന്ന് കല്ലെടുത്ത് നായക്ക് എറിയുന്നുണ്ട്. പക്ഷെ ഉന്നം തെറ്റുന്നു, കൊള്ളുന്നില്ല. അങ്ങനെ അമർഷത്തോടെ അയാൾ സ്വന്തം കമ്പനിയിലേക്ക് യാത്രയായി. ആ നായോട് തീർക്കേണ്ട ദേഷ്യം പിന്നെ അയാൾ തീർക്കുന്നത് ആ സ്ഥാപനത്തിലെ മാനേജറിനോടാണ്. എല്ലാ മാനേജേഴ്സിനെയും വിളിച്ച് കാര്യപ്രാപ്തിയെക്കുറിച്ച് പറയുന്നു, കോൺഫിഡൻസിനെ കുറിച്ച് പറയുന്നു, കുറ്റങ്ങൾ പറയുന്നു, കലഹിക്കുന്നു. എന്തെന്നില്ലാത്ത സങ്കടവും ദേഷ്യമൊക്കെ മാനേജേഴ്സിനുണ്ട്. പക്ഷെ അവർക്ക് പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല. പതിയെ അവരാകട്ടെ അവിടെ താഴെയുള്ള മറ്റു പണിക്കാരോട് ആ ദേഷ്യം തീർക്കുന്നു. ഒടുവിൽ വൈകുന്നേരമായപ്പോഴേക്കും എല്ലാ ദേഷ്യവും അവസാനിക്കുന്നത് ആ കമ്പനിയിലെ പിയൂണിനാണ്. അയാൾക്കായിട്ട് ആ ദേഷ്യം പങ്കുവയ്ക്കാൻ താഴെ ആരുമില്ല. ജോലി കഴിഞ്ഞ അയാൾ വീട്ടിലേക്ക് വരുന്നു. വല്ലാത്ത വിഷമത്തോടെ ദേഷ്യത്തോടെ വാതിൽ തുറന്ന ഭാര്യ ചോദിക്കുന്നു, നിങ്ങളെന്നത്തെ വൈകി വന്നത് എവിടെ കറങ്ങി നടക്കുകയാണെന്ന്. ആ ദേഷ്യം മുഴുവൻ അയാൾ ഭാര്യയോട് തീർത്തു. ഞാൻ കമ്പനിയിൽ നിന്ന് വന്നത് ഫുട്ബോൾ കളിച്ച് വരികയല്ല, ഇനി ഇങ്ങനെ പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് അവിടെ കവളത്തൊരടി വെച്ച് കൊടുക്കുന്നു. ദേഷ്യം പിന്നെ വലിയൊരു പ്രഹരമായിട്ട് മാറി. അവൾക്കും സങ്കടവും വന്നു, പക്ഷെ തിരിച്ചടിക്കാൻ പറ്റില്ലല്ലോ. പതിയെ മുറിയിലേക്ക് വന്നപ്പോൾ TV കണ്ടുകൊണ്ടിരിക്കുന്നത് സ്വന്തം മകനാ. ആ ദേഷ്യം അവൾ മകനോട് തീർക്കുന്നു. നീ വെറുതെ ഒന്നും പഠിക്കാതെ മാർക്ക് കുറഞ്ഞു പോകുന്നത്, ഇങ്ങനെ TV കണ്ടിരുന്നോ എന്ന് പറഞ്ഞിട്ട് അവളാകട്ടെ മകന് ഒരു അടി കൊടുക്കുന്നു. മകൻ സങ്കടത്തോടെ കരഞ്ഞ് വീടിൻ്റെ പുറത്തേക്ക് വന്നപ്പോൾ കാണുക മുറ്റത്തൊരു തെരുവ് നായ. കണ്ടൊരു കല്ലെടുത്തൊരേറി. ആ വീഡിയോ പറയുന്നത്, ആ കമ്പനി ഉടമസ്ഥനെ കടിച്ച അതേ നായയായിരുന്നു അതെന്ന്. നോക്കുക, ഒരുവനുണ്ടാകുന്ന സങ്കടം, ദേഷ്യം അവനോട് തീർക്കുന്നു. അവൻ അത് കൈമാറി കൈമാറി തിരിച്ചു വരുന്നു. ഈ ലോകം ഇത്രയ്ക്ക് പ്രശ്നകലുഷിതമാകാൻ കാരണം ബന്ധങ്ങളിൽ രമ്യതയില്ലാതെ പോകുന്നത് കൊണ്ടാണ്, ആർക്കും ആരോടും ക്ഷമിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. എന്തൊക്കെ കൊണ്ടായിരിക്കും നമ്മുടെ ബന്ധങ്ങൾ ഇത്രയധികം വിള്ളലുകളും പ്രശ്നങ്ങളും വരാൻ കാരണം? ഒരുപാട് കാരണങ്ങളുണ്ടാകും. എന്നാൽ അതിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട മൂന്നേ മൂന്ന് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുക. ആദ്യത്തേത് ഇൻസെൻസിറ്റിവിറ്റിയാണ്, നിർവികാരത. മനുഷ്യർക്ക് അവരെന്നെ അറിയാൻ കഴിയുന്നില്ല, വെറുതെ യാന്ത്രികമായിട്ട് ജീവിക്കുന്നു. നാം പറയുന്ന വാക്കും നമ്മുടെ പ്രവൃത്തിയും അവരെന്നെ മുറിവേൽപ്പിക്കുന്നുണ്ടോ എന്ന തിരിച്ചറിവിൻ്റെ വെട്ടമില്ല. അവരുടെ സങ്കടങ്ങൾ കാണാനുള്ള ഹൃദയലിവ് നമുക്കെവിടെയോ നഷ്ടപ്പെട്ടു പോകുന്നു. മനസ്സ് കല്ലായി പോകുന്നു. അതാണ് നിർവികാരത. സ്നേഹം വരണ്ടു പോകുന്ന അവസ്ഥ. ബന്ധങ്ങൾ വിള്ളലുകളായിട്ട് മാറാനുള്ള ആദ്യ കാരണം ഈ ഇൻസെൻസിറ്റിവിറ്റിയാണ്. അവരെൻ്റെ ഹൃദയമോ വേദനയോ നൊമ്പരമോ സ്നേഹമോ ഒന്നും തിരിച്ചറിയാനാകാത്ത വിധം ജീവിതം അന്ധമായിട്ട് പോവുക. പിന്നീട് മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്, ഇന്നാഡ്വക്കേറ്റ് കമ്മ്യൂണിക്കേഷൻ. പരസ്പരം ആശയങ്ങൾ കൈമാറാനാകുന്നില്ല, വിഷമങ്ങൾ പങ്കുവയ്ക്കാനാകുന്നില്ല, മനസ്സില്ല, എല്ലാവർക്കും ധൃതിയാണ്. സ്വന്തം ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുവാനുള്ള തിടുക്കത്തിനിടയിൽ സ്വന്തം ജീവിത പങ്കാളിക്കോ മക്കൾക്കോ കുടുംബങ്ങൾക്കോ എന്താ വിഷമമെന്ന് പറയാനോ പരസ്പരം പങ്കുവയ്ക്കാനോ കഴിയാതെ പോവുകയാണ് നമ്മുടെ ജീവിത ബന്ധങ്ങളൊക്കെ. ഒരു കുടുംബത്തിൽ എത്ര പേരാണ് സങ്കടപ്പെടുന്നത്? വാർദ്ധക്യത്തിൻ്റെ സഹജതയോടെ കടന്നു പോകുന്ന മാതാപിതാക്കളെ നമ്മൾ ഓർക്കാറുണ്ടോ? കുഞ്ഞുങ്ങൾക്ക് ആസ്മറിയിൽ സംഭവിക്കുന്ന വേദന വിഷമങ്ങൾ നമ്മൾ അറിയാറുണ്ടോ? ജീവിത പങ്കാളിക്കുള്ള ഹൃദയവ്യഥകളെ നമ്മൾ എപ്പോഴെങ്കിലും തിരിച്ചറിയാറുണ്ടോ? ബന്ധങ്ങൾക്ക് ദൃഢത വേണമെങ്കിൽ പരസ്പരം സംസാരിക്കണം, ആശയവിനിമയം വേണം. അതില്ലാതെ പോകുമ്പോഴും ബന്ധങ്ങൾ വഷളാകാം. മൂന്നാമത്തതെന്താ? നിശ്ചയമായും ലാക്ക് ഓഫ് കെയറിങ്, കരുണയില്ലാതെ പോവുക. അവരോട് പ്രത്യേക സ്നേഹം പ്രവൃത്തിയായിട്ട് മാറുമ്പോഴാണ് കരുണയുണ്ടാകുന്നത്, കെയറിങ് ഉണ്ടാകുന്നത്, കരുതലുണ്ടാകുന്നത്. നമ്മുടെ ഉള്ളിൽ സ്നേഹം വറ്റിപ്പോകുമ്പോൾ, അവൻ്റെ വേദന അറിയാതെ നമ്മൾ സംസാരിക്കാതെ മൗനം ഭജിക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് അവരോട് കരുതൽ കാണിക്കാനാകുക? ബന്ധങ്ങളൊക്കെ തകർന്നു പോകാനുള്ള പ്രധാന കാരണം ഈ മൂന്നും ഇല്ലാതെ പോകുന്നതാണ്. സ്നേഹമില്ലാതെ പോവുക, ആശയവിനിമയം ഇല്ലാതെ പോവുക, കരുതലില്ലാതെ പോവുക.
സ്വന്തം ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുക. നമ്മുടെ എത്രയെത്ര പ്രിയപ്പെട്ട ബന്ധങ്ങളെയാണ് നാം അകറ്റിക്കളഞ്ഞിരിക്കുന്നത്. മുറിവ് കൊണ്ട് വേദനയോട് എത്ര പേരാണ് നമ്മിൽ നിന്നും അകന്നു പോയിട്ടുള്ളത്. ക്രിസ്തു പറഞ്ഞില്ലേ, നിങ്ങൾ ബലിയർപ്പിക്കാൻ വരുമ്പോൾ ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ ആദ്യമേ രമ്യപ്പെട്ടിട്ട് വന്ന് ബലിയർപ്പിക്കാൻ. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിലാണത്. ബലിയേക്കാളേറെ രമ്യത ആഗ്രഹിക്കുന്നൊരു ദൈവമാണ് നമ്മുടേത്. അതെ, ഒരുപാട് കാരണങ്ങൾ കൊണ്ട് നമ്മിൽ നിന്ന് അകന്നു പോയ ഒരുപാട് മനുഷ്യരുണ്ട്. ചിലപ്പോൾ കാരണക്കാർ നമ്മളാകാം, ഒരുപക്ഷെ അവരാകാം. പക്ഷെ എങ്കിലും രമ്യത ആഗ്രഹിക്കുന്ന ദൈവമാണ് നമുക്കുള്ളത്. അകന്നുപോയ തകർന്നു പോയ ബന്ധങ്ങളെ എങ്ങനെയാണ് നമുക്ക് നവീകരിക്കാനാകുക? തകർന്നു പോകാൻ സാധ്യത മൂന്നാണെന്ന് പറഞ്ഞു. ഇൻസെൻസിറ്റിവിറ്റി, കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ പോവുക, കെയറിങ് ഇല്ലാതെ പോവുക. എന്നാൽ ഈ അകന്നുപോയ ബന്ധങ്ങളെ നവീകരിക്കാനും ഒരുപാട് കാരണങ്ങളുണ്ട്. ആദ്യത്തേത് ഞാൻ പറയും എളിമ, ഹ്യൂമിലിറ്റി. ഒരു ബന്ധത്തെ നവീകരിക്കാൻ എളിമയുള്ളവനെ ആദ്യം പറ്റൂ. എളിമയുള്ളവനായിരുന്നല്ലോ ദൈവം. മനുഷ്യർ ആ ബന്ധം തകർത്ത് ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ച് ജ്ഞാനവൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിച്ച് പാപം ചെയ്തപ്പോഴും ദൈവമായി എളിമപ്പെട്ട് അവരന്വേഷിച്ച് ആ പറുദീസയിലേക്ക് വന്നത്. ആ എളിമയുടെ മാംസം ധരിച്ച രൂപമാണല്ലോ ക്രിസ്തു. അതുകൊണ്ടുള്ള പാപത്തിൽ അകന്നുപോയ മാനവരാശി രക്ഷിക്കുവാൻ സ്വർഗം വെട്ടി യേശു ഈ ഭൂമിയിലേക്ക് വന്നത്. അവൻ്റെ ജീവിതം നമ്മോട് പറയുന്നത് ബന്ധങ്ങളെ വീണ്ടെടുക്കുവാൻ എളിമപ്പെടുകയെന്ന. എളിമപ്പെടുന്നവന് മാത്രമേ ആദ്യം എന്തെങ്കിലും നല്ലത് ചെയ്യാനാകൂ. അകന്നു പോയവനെ വിളിക്കാനാകണം, അവനോട് സ്നേഹത്തോട് സംസാരിക്കാനാകണം, അവനോട് മുമ്പിൽ ചുംബിക്കാനാകണം, പുഞ്ചിരിക്കാനാകണം. അതെ, എല്ലാ ബന്ധങ്ങളും വീണ്ടെടുക്കാൻ ആദ്യം തുടക്കം കുറിക്കുന്നവന് എളിമയുണ്ട്. ആ എളിമയാണ് നമ്മൾ ബന്ധങ്ങൾ നവീകരിക്കാൻ ആദ്യം ആർജിച്ചെടുക്കേണ്ടത്. രണ്ടാമത്തത് ആത്മധൈര്യമാണ്, കറേജ്. ചിലപ്പോൾ നമ്മൾ രമ്യതപ്പെടാൻ മുന്നോട്ട് ചെല്ലുമ്പോൾ അവൻ്റെ ഉള്ളിലെ പക കുറെ കൂടി തീവ്രമായിട്ട് പ്രതികരിക്കാൻ അവനെ പ്രേരിപ്പിച്ചേക്കാം. നമ്മളുടെ വശത്താണ് തെറ്റ്, അതുകൊണ്ടാണ് നാം വന്നതെന്ന് പറഞ്ഞ് നമ്മളെ അധിക്ഷേപിച്ചേക്കാം. ആദ്യത്തെ മുറിവിനേക്കാൾ ഘോരമായ മുറിവുമായിട്ടായിരിക്കാം നമ്മൾ പിരിഞ്ഞു പോവുക. പക്ഷേ ആ ചലഞ്ച് ഏറ്റെടുക്കാൻ നമുക്കൊരു ആത്മധൈര്യം വേണ്ടേ? ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ അവനെതിരെയായിരുന്നു എല്ലാ ലോകവും എല്ലാ മനുഷ്യരും. ലോകം അവനെതിരെ ആഞ്ഞടിച്ചു. സ്നേഹിക്കാൻ വന്നവനെയാണ് ചുംബിച്ചുകൊണ്ട് ചതിച്ചത്, ഒറ്റിക്കൊടുത്തത് ഈ ലോകം.
അവൻ്റെ ജീവിതം നമ്മോട് പറയുന്ന കുറേ കൂടി ആത്മധൈര്യത്തോടു കൂടി അകന്നു പോകുന്ന ബന്ധങ്ങളെ വീണ്ടെടുക്കാനാണ്. എളിമയും ആത്മധൈര്യവും മാത്രം പോരാ. ഈ അനുരഞ്ജന പ്രവർത്തനത്തിൽ നമുക്കൊരു ആത്മാർത്ഥത വേണം, സിൻസിയറിറ്റി, ഹോണസ്റ്റി. സ്വന്തം ലാഭത്തിനോ സ്വാർത്ഥതയ്ക്കോ നേട്ടത്തിനോ വേണ്ടിയുള്ള രമ്യതകൾക്ക് അല്പായുസേ ഉള്ളൂ. നമ്മളൊരു വ്യക്തിയോട് അനുരഞ്ജനപ്പെടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ആ ബന്ധം വീണ്ടെടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആത്മാർത്ഥത വേണം, സിൻസിയറിറ്റി വേണം. അത് മാത്രം പോരാ, കുറച്ചുകൂടി ക്ഷമ വേണം, പേഷ്യൻസ്. ക്ഷമയെന്ന് വെച്ചാൽ എന്താ? ദൈവം ഇടപെടുന്ന സമയം വരെ കാത്തിരിക്കാനുള്ള കരുത്താണ് സത്യത്തിൽ ക്ഷമ, പേഷ്യൻസ്. നമ്മളെ വേദനിപ്പിച്ച, നമ്മൾ അകന്നു പോയ മനുഷ്യൻ്റെ സ്വഭാവം നൊടിയിടയിലൊന്നും മാറില്ല. ഒരുപാട് പ്രശ്നങ്ങൾ ഇനിയും ഉണ്ടാകും, ഇനിയും അയാൾ റിജക്റ്റ് ചെയ്യേക്കാം, ഒരുപാട് വേദന നമുക്ക് നൽകിയേക്കാം. പക്ഷേ ദൈവം ഇടപെടും. ഒരുപാട് ഒരുപാട് നാൾ കഴിഞ്ഞായിരിക്കാം, പക്ഷേ ആ ദിവസം വരെ ക്ഷമയോടെ കാത്തിരിക്കാൻ കൂടിയാകണം. ഒരുപാട് നാളുകളായിട്ടുണ്ടായിട്ടുള്ള സ്വഭാവദൂഷ്യമാകാം മദ്യപാനം, കുറ്റപ്പെടുത്തുന്ന സ്വഭാവം, പരദൂഷണം, കോപം. വീണ്ടും നാം രമ്യതയിലായാലും ആ സ്വഭാവദോഷങ്ങൾ നമുക്കെതിരെ ആഞ്ഞടിച്ചേക്കാം. പക്ഷേ അനുരഞ്ജനം ആഗ്രഹിക്കുന്നുവെങ്കിൽ, ബന്ധങ്ങൾ വീണ്ടെടുക്കാൻ നിങ്ങൾ കൊതിക്കുന്നുവെങ്കിൽ ക്ഷമയോടെ കാത്തിരിക്കുക. ദൈവം ഇടപെടുന്ന സമയം വരെ ക്ഷമയോടെ കാത്തിരിക്കാനായിട്ടുള്ള ആർജവം വേണം. ഒടുവിൽ എന്താ വേണ്ടത്? കരുണ, ക്രിസ്തുവിൻ്റെ കരുണ തന്നെ. നോക്കുക, എങ്ങനെയാണ് ബന്ധങ്ങളെ വീണ്ടെടുക്കേണ്ടതെന്ന് ക്രിസ്തു തൻ്റെ കരുണ കൊണ്ട് കാണിച്ചു തന്നു. എല്ലാവരോടും അൺകണ്ടീഷണലായിട്ട്, പരിധിയില്ലാതെ അവൻ കരുണ കാണിച്ചു. അവനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, അവൻ്റെ ജീവിതം നമ്മുടെ ജീവിതത്തിൻ്റെ പ്രചോദനമാണെങ്കിൽ, നമ്മുടെ പ്രിയപ്പെട്ടവരോട് കുറച്ചുകൂടി കരുണയോടെ നാം ഇടപെടേണ്ടതുണ്ട്. നോക്കുക, ബന്ധങ്ങളെ വീണ്ടെടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ 5 തലങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ആദ്യത്തേത് എളിമയ, ഹ്യൂമിലിറ്റി, തുടക്കം കുറിക്കാനുള്ള എളിമ. രണ്ടാമത്തേത് കറേജ്, ആത്മധൈര്യം, തുടക്കം കുറിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെ നേരിടാനുള്ള ആത്മധൈര്യം. മൂന്നാമത്തേത് ഹോണസ്റ്റി, സിൻസിയറിറ്റി, ആത്മാർത്ഥത. നീ അനുരഞ്ജനപ്പെടുന്നത് സ്വാർത്ഥത കൊണ്ടാകരുത്, ആത്മാർത്ഥത കൊണ്ടാകണം. നാലാമത്തേത് കാത്തിരിക്കാനുള്ള ക്ഷമയ. ഒരു നാൾ അവൻ അനുരഞ്ജനപ്പെടുമെന്നും അവൻ്റെ സ്വഭാവം മാറുമെന്നും കുറേ കൂടി നിർമ്മലനാകുമെന്ന പ്രത്യാശയോടെ കാത്തിരിക്കാനുള്ള ക്ഷമ. നാലാമത്തത് ക്രിസ്തുവിൻ്റെ കരുണയാണ്. ഈ അഞ്ചും നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നിശ്ചയമായും ഏതകന്നുപോയി ബന്ധങ്ങളെ നമുക്ക് ചേർത്ത് നിർത്താനാകും. ക്രിസ്തുവിൻ്റെ കരുണ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ എത്ര പരുക്കൻ സ്വഭാവമുള്ളവനാകട്ടെ, കുറ്റപ്പെടുത്തുന്നവനാകട്ടെ, അവനെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കില്ല. ചേർത്ത് വെച്ച് അവനെ പരിപാലിക്കും. ഓർക്കുകയാണ്, ഒരു കുടുംബത്തിൽ സംഭവിച്ചതാണ്. ഭാര്യയ്ക്കെപ്പോഴും ഭർത്താവിനെ സംശയമാണ്. അദ്ദേഹത്തിന് ഏതൊക്കെയോ പരസ്ത്രീയുമായിട്ടുള്ള ബന്ധമുണ്ടെന്നൊരു വലിയ സംശയം അവൾക്കുണ്ട്, പരാതിയുണ്ട്. എന്നും അതിൻ്റെ പേരിൽ കലഹമുണ്ട്, തർക്കമുണ്ട്. ഒരു ദിവസം ഭർത്താവ് എവിടെയോ പോകാൻ വേണ്ടി കുളിക്കുവാൻ ബാത്റൂമിലാണ്. അവൾക്ക് എന്തെന്നില്ലാത്ത സങ്കടവും ദേഷ്യവുമുണ്ട്. അവൾ പേപ്പറെടുത്ത് എഴുതി, എനിക്ക് ഈ ജീവിതം മടുത്തു, ഞാൻ നിങ്ങളെ വിട്ട് പോകാൻ പോവുകയാണ്, നിങ്ങൾക്കിത് പൂർണ്ണ സ്വാതന്ത്ര്യം, നിനക്ക് ഇഷ്ടമുള്ളവരോടൊപ്പം ജീവിക്കാം, ഇനി എന്നെ അന്വേഷിക്കേണ്ട, ഞാൻ ദൂരേക്ക് പോവുകയാണ് എന്ന നീക്കമായിട്ട് ബൈ ഇങ്ങനെ എഴുതി അവളുടെ മുറിയിൽ ടേബിളിൽ വെച്ച് ഈ ഭർത്താവ് എങ്ങനെ ഇത് വായിച്ച് പ്രതികരിക്കുമെന്നറിയാൻ വേണ്ടി ആ കട്ടിലിൻ്റെ അടിയിൽ ഇവിടെ ഒളിച്ച് കിടക്കുകയാണ്. കുളിയൊക്കെ കഴിഞ്ഞ് ഭർത്താവ് പുറത്തു വന്നു. ഡ്രസ്സൊക്കെ മാറുന്നതിൻ്റെ ഇടയിലാണ് മേശപ്പുറത്ത് ഈ കത്ത് കണ്ടത്. ആളെടുത്ത് പെട്ടെന്ന് വായിക്കാൻ തുടങ്ങി. പെട്ടെന്ന് അയാൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷം വന്നു, തുള്ളിച്ചാടാൻ തുടങ്ങി. ഫോണെടുത്ത് വിളിച്ചു. അയാൾ ഫോണിലൂടെ സംസാരിക്കുക, എൻ്റെ പ്രിയപ്പെട്ടവളെ, എനിക്കിന്ന് ഒരുപാട് സന്തോഷമുണ്ട്. ഒരു സന്തോഷ വാർത്ത ഇപ്പം തന്നെ അറിയിക്കണമെന്നുണ്ട്, പക്ഷെ ഞാനിപ്പോൾ പറയുന്നില്ല. നമുക്കിപ്പോൾ തന്നെ പരസ്പരം കാണാം. ഏതായാലും നീ പറ, അവിടെ ഞാൻ വരാം. നമുക്കൊരു ലഞ്ച് കഴിക്കുന്നിടത്ത് ആ സന്തോഷവേള ഞാൻ നിന്നോടെല്ലാം പറയാം. നീ പറ എവിടെ വരണമെന്ന്. അപ്പോൾ ഫോണിൻ്റെ അങ്ങേ തലക്കുന്ന ആരോ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ആ പറയുന്നത് കേട്ട് അയാൾ ആ കത്തിൽ തന്നെ എന്തോ അഡ്രസ്സ് എഴുതി. എന്നിട്ടുടനെ ഡ്രസ്സൊക്കെ മാറി സന്തോഷത്തോടെ അയാൾ പുറത്തേക്ക് പോയി. കട്ടിനടിയിൽ കിടന്നുകൊണ്ട് സങ്കടപ്പെടുകയാണ് ഈ ഭാര്യ. നാം സംശയിച്ചതുപോലെ അയാൾക്ക് ഏതോ ഒരു സ്ത്രീയുമായിട്ട് സ്നേഹമുണ്ട്. ഞാൻ പോകുന്നെന്നറിഞ്ഞപ്പോൾ അയാൾ എന്തുമാത്രം സന്തോഷിച്ചെന്ന് നോക്കി. പിന്നെ എന്തെന്നില്ലാത്ത വാശിയായി. ഈ സ്ത്രീ ആരാണെന്ന് കണ്ടെത്തണം, അയാളെ പിന്നാലെ പോകണം. അവൾ പതിയെ കട്ടിൽ നിന്ന് പുറത്തു വന്നു. ടേബിൾ എഴുതി വെച്ച അഡ്രസ്സൊന്ന് വായിച്ചു. അതിങ്ങനെയാണ്: എൻ്റെ പ്രിയതമേ, ഞാനിത് പുറത്തേക്ക് പോവുകയാണ്, ബ്രെഡും അപ്പവും വാങ്ങാൻ വേണ്ടി. ഉടനെ വരും. പിന്നെ ഒരു കാര്യം കൂടി, ബാത്റൂമിൽ നിന്ന് ഞാൻ വന്നപ്പോൾ കട്ടിനടിയിലെ നിൻ്റെ കാല് കണ്ടു. അടുത്ത പ്രാവശ്യം ഒളിച്ചിരിക്കുമ്പോൾ നന്നായിട്ട് ഒളിച്ചിരിക്കണേ. I love you. സ്നേഹചുംബനം.
നോക്കുക, ഭർത്താവ് എത്രയൊക്കെ സംശയിച്ചിട്ടും അവളെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ സ്നേഹം ഇങ്ങനെയായിരുന്നില്ലേ? അവൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെയൊക്കെ ഒരുപാട് ബലഹീനതകളുണ്ടായിരുന്ന ശിഷ്യന്മാരായിരുന്നു. അവനെ തള്ളിപ്പറയുന്ന ഭീരുവായ പത്രോസ്, അവനൊറ്റിക്കൊടുക്കുന്ന പണമോഹിയായ യൂദാസ്, സ്വന്തം സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി കലഹിക്കുന്ന ശിഷ്യന്മാർ. എന്നിട്ടും ക്രിസ്തു അവരെ ചേർത്ത് വെച്ചു, സ്വന്തം ഹൃദയത്തോട് ചേർത്ത് വെച്ചു. സ്നേഹിക്കുന്നവരിങ്ങനെയാണ്, ക്രിസ്തുവിൻ്റെ കരുണയുള്ളവരിങ്ങനെയാണ്. ആരെയും അകറ്റില്ല, ചേർത്ത് വെക്കും, കുറവുകളോട് കൂടി തന്നെ. സത്യം പറഞ്ഞാൽ അല്പം വെളിച്ചമൊക്കെ കിട്ടിക്കഴിഞ്ഞ് നമുക്ക് മനസ്സിലാകും, നമ്മുടെ ജീവിതത്തിൽ പ്രശ്നക്കാരെന്ന് തോന്നുന്നവരാ നമ്മുടെ ഏറ്റവും വലിയ നന്മയായിട്ട് മാറിയിട്ടുള്ളത്. ആത്മമിത്രങ്ങളെക്കാളേറെ ശത്രുക്കളല്ലേ നമുക്ക് കുറേ കൂടി ആത്മധൈര്യം തരുന്നത്, നിശ്ചയദാർഢ്യം നൽകുന്നത്, നമ്മുടെ സ്വഭാവത്തെ കുറേ കൂടി പരുവപ്പെടുത്തുന്നത്. വെറുതെ ഓർമ്മയിലേക്ക് വരിക രണ്ട് അനുഭവങ്ങൾ. ഞാൻ ഫോർമേഷനിൽ പി ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം നന്നായിട്ടൊക്കെ ചിത്രം വരക്കും. അതുകൊണ്ട് പല ആഘോഷങ്ങളിലും ഡെക്കറേഷനൊക്കെ ചെയ്യുന്നത് എൻ്റെ നേതൃത്വത്തിലാണ്. പി ഡിഗ്രിക്ക് പഠിച്ചു തുടങ്ങിയപ്പോൾ ജൂനിയറായിട്ട് മറ്റൊരു ബ്രദർ വന്നു, രാജീവ് എന്ന പേര്. അദ്ദേഹത്തിന് വരക്കാനുള്ള സർഗവാസന അപാരമാണ്. തെല്ലൊരു അസൂയൊക്കെ വന്നു, എന്നേക്കാൾ നന്നായിട്ട് വരക്കുന്നൊരു സഹോദരൻ. പക്ഷേ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന 2 വർഷങ്ങൾ ഞാൻ എൻ്റെ കഴിവുകളെ കുറേ കൂടി ശോചന ചെയ്ത് നന്നാക്കിയെടുത്തു. കാരണം കുറേ കൂടി നല്ലതായിട്ട് ചെയ്യണ്ടേ, അസൂയയിൽ നിന്ന് വന്നതായിരിക്കാം. പക്ഷേ ആ 2 വർഷങ്ങളിലാണ് ഞാൻ എൻ്റെ സർഗവാസന കുറേ കൂടി പരിപോഷിപ്പിച്ചെടുത്തത്. പിന്നീട് എപ്പോഴും എന്തൊക്കെയോ കാരണം കൊണ്ട് ആ സഹോദരൻ മറ്റൊരു ദൈവവിളി തിരഞ്ഞെടുത്തുകൊണ്ട് സെമിനാർ വിട്ട് പോയപ്പോൾ എനിക്കെൻ്റെ താല്പര്യം തന്നെ നഷ്ടപ്പെട്ടു. പിന്നെ നന്നായിട്ടൊന്ന് വരക്കാനോ പരിശീലിക്കാനോ എനിക്കിഷ്ടമില്ല. പിന്നീട് എപ്പോഴും ഞാൻ ആ വരക്കുന്ന സർഗവാസന ഉപേക്ഷിച്ച് കളഞ്ഞു. ഒന്നോർക്കുമ്പോൾ ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കുന്നു, ആ സഹോദരന അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമാണ് എൻ്റെ കഴിവിനെ കുറേ കൂടി പരിപോഷിപ്പിച്ചത്. പിന്നെ നോവിഷ്യേറ്റിലേക്ക് പോയപ്പോൾ ഞങ്ങളുടെ ഫോർമേറ്ററായിട്ട് വന്നത് ജർമ്മനിയിലൊക്കെ പഠിച്ചു വന്ന ഒരച്ഛന. അത് ഉൾക്കാഴ്ചയോടുകൂടി ഞങ്ങൾക്ക് ഒരുപാട് ഫ്രീഡം തന്നു. നിങ്ങൾ പക്വതയോടുകൂടി എല്ലാം ചെയ്യണം, ഞാൻ നിങ്ങളുടെ പിന്നാലെ ഉണ്ടാകില്ല എന്നതായിരുന്നു അച്ഛൻ്റെ ഒരു രീതി. ഒരുപാട് ഫ്രീഡം ഉണ്ടായിരുന്നു. പിന്നെ നോവിഷ്യേറ്റിലേക്ക് പോയപ്പോൾ കുറച്ചുകൂടി സ്ട്രിക്റ്റായ സുപ്പീരിയറായിരുന്നു. കണ്ടതും കാണാത്തതുമായ എല്ലാത്തിനുമേലെ ഒരുപാട് സ്ട്രിക്റ്റായിട്ടുള്ള നിയമങ്ങൾ, നല്ല വർക്കുകൾ, തീക്ഷ്ണമായ പ്രാർത്ഥനകൾ. വല്ലാത്ത വിഷമമൊക്കെ ഉണ്ടാകും നോവിഷ്യേറ്റിൽ. വർഷങ്ങളൊക്കെ കഴിഞ്ഞ് പുരോഹിതനായിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ ആത്മീയതയെ രാഗി മിനുക്കിയത് ആ നോവിഷ്യേറ്റിലെ കഠിനമായ കാലങ്ങളായിരുന്നു.
നമ്മുടെ ജീവിതത്തിൽ പരുക്കൻ സ്വഭാവത്തോടെ കടന്നു വരുന്നവരാ ഹൃദയത്തെക്കുറിച്ചുകൂടി എളിമപ്പെടുത്തുന്നത്, കുറേ കൂടി നല്ല സ്വഭാവത്തിലേക്ക്, എളിമയിലേക്ക് നമ്മളെ നയിക്കുന്നത്. ബന്ധങ്ങളെയൊക്കെ എപ്പോഴും നന്നായിട്ടെടുക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. ഓർക്കുകയാണ്, സാൻ ഫ്രാൻസിസ്കോ എന്ന് പറയുന്ന നാട്ടിൽ വളരുന്ന റെഡ്വുഡ് മരങ്ങൾ, അതിന് ദീർഘായുസുണ്ട്. 100-ഉം 1000 വർഷങ്ങൾ ജീവിക്കുന്ന മരങ്ങളാണത്. എന്നാൽ അതിനൊരു പ്രത്യേകതയുണ്ട്, വേരിന് ആഴമില്ല. സാധാരണ വൃക്ഷങ്ങൾ പ്രതിരോധിച്ച് നിൽക്കുന്ന വേരിന് ആഴമുണ്ടാകുമ്പോഴാണ്. ഇതാകട്ടെ അധികം ആഴമില്ലാത്ത മരം വേരിന്. എന്നിട്ടും നൂറ്റാണ്ടുകളോളം അത് എല്ലാ പ്രകൃതിക്ഷോഭങ്ങളും അതിജീവിച്ച് നിൽക്കും. അഗ്നി പർവ്വത സ്ഫോടനമുണ്ടായാലും ചുഴലിക്കാറ്റുണ്ടായാലും അതിനെയൊക്കെ പ്രതിരോധിച്ച് നിൽക്കാനുള്ള കരുത്ത് ഇതിനെങ്ങനെയാണ് കിട്ടുന്നത്? കാരണം ഈ റെഡ്വുഡ് മരങ്ങളുടെ വേരുകൾ താഴേക്കല്ല പോകുന്നത്, ഉയർന്നു വരും. എന്നിട്ട് മറ്റ് റെഡ്വുഡ് മരങ്ങളുടെ വേരുകളോട് ചേർന്ന് ഇണചേരും. അങ്ങനെ എല്ലാ വൃക്ഷങ്ങളും ഒന്നു ചേരും. ഒരു വനത്തിലെ എല്ലാ വൃക്ഷങ്ങളും വേരുകൾ ചേർത്ത് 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 വെച്ച് ഒറ്റത്തടി മരം പോലെ ബലമുള്ളതായിട്ട് മാറും. ഈ റെഡ്വുഡ് മരങ്ങൾ പ്രകൃതിയിലൂടെ നമ്മോട് പറയുന്നൊരു കാര്യമുണ്ട്, ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ബലം അപരണമായിട്ടുള്ള ബന്ധമാണെന്ന്. എവിടെയൊക്കെ വിള്ളലുകൾ ഉണ്ടാകുന്നുവോ നമ്മുടെ ജീവിതത്തിൻ്റെ ഐശ്വര്യം കെട്ടുപോകും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തെ കുറച്ചുകൂടി നവീകരിക്കാം. എവിടെയെങ്കിലുമൊക്കെ അകന്നു പോയ ബന്ധങ്ങളുണ്ടെങ്കിൽ അതിനെ രമ്യതയിലേക്ക് നയിക്കാം. അതിനെ തീർച്ചയായിട്ടും നമുക്ക് എളിമ വേണം, ആത്മധൈര്യം വേണം, ക്ഷമ വേണം, ആത്മാർത്ഥത വേണം, ക്രിസ്തുവിൻ്റെ കരുണ വേണം. ബലിയേക്കാളേറെ ക്രിസ്തു ആഗ്രഹിക്കുന്നത് അനുരഞ്ജനമാണ്. നമ്മുടെ പ്രിയപ്പെട്ടവരെ ചേർത്ത് വെച്ച് ഈ ആത്മീയ ജീവിതത്തെ മുന്നോട്ട് നയിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.